Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile tips YouTube ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്കൊരു Android ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം, messenger ഇൽ നമുക്ക് മെസ്സേജുകൾ വരുമ്പോൾ അതിന്റെ notification Bubble നോട്ടിഫിക്കേഷനുകളായിട്ടാണ് വരുന്നത്. അതേപോലെ നമുക്ക് നമ്മളുടെ ഫോണിലുള്ള മറ്റ് ആപ്ലിക്കേഷനുകളുടെ നോട്ടിഫിക്കേഷനുകളും messenger ഇൽ വരുന്ന പോലെ Bubble നോട്ടിഫിക്കേഷനുകൾ ആക്കാൻ സാധിക്കും. അതിപ്പോൾ youtube, imo, facebook ഏത് ആപ്ലിക്കേഷനും ആയിക്കോട്ടെ അതിന്റെ notification നമുക്ക് messenger പോലെ ആക്കാൻ സാധിക്കും. ഞാനിന്ന് നിങ്ങൾക്കൊരു പ്രോ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. Notification in bubble pro എന്നാണ് ഈ ആപ്ലിക്കേഷന്റെ പേര്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 200 രൂപ വിലയുള്ള ആപ്ലിക്കേഷനാണ്. എന്നാൽ ഇത് 2 ദിവസത്തെ കൂടി ഫ്രീ ആയിട്ട് ലഭിക്കും. നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ പ്രോ വേർഷൻ ഫ്രീ ആയിട്ട് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഞാനിത് പ്ലേ സ്റ്റോറിൽ നിന്നും ഒന്ന് ഡൗൺലോഡ് ചെയ്യുകയാണ്. ഇതിന്റെ വില നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 200 രൂപയാണ്. 4 ദിവസത്തേക്ക് ഈ ആപ്ലിക്കേഷൻ ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. ഇനിയും 2 ദിവസം കൂടെ ബാലൻസ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക. 1.2 MB മാത്രം ഫയൽ സൈസ് ഉള്ള ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഞാൻ ഓപ്പൺ ആക്കിയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വാച്ച് വീഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നു. ഞാനിത് ക്യാൻസൽ ചെയ്യുകയാണ്. അതിനുശേഷം പ്രൊസീഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പെർമിഷൻസ് അലോ ചെയ്യുകയാണ്. Notification അസസ് എനേബിൾ ചെയ്യണം. അതിനുശേഷം ഞാൻ ബാക്ക് ചെയ്യുകയാണ്. കമ്പ്യൂട്ടറിൽ സ്ക്രീൻ റെക്കോർഡിംഗ് നടക്കുന്നതുകൊണ്ട് പോപ്പപ്പ് notification വരുന്നത് കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. ഞാനതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം പോപ്പപ്പ് notification എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കുക. whatsappൽ മെസ്സേജ് അയക്കുമ്പോൾ ഇതേപോലെയാണ് നിങ്ങൾക്ക് പോപ്പപ്പ് നോട്ടിഫിക്കേഷനുകൾ ലഭിക്കുക. നോക്കുക, ഇതേപോലെ എത്ര മെസ്സേജുകൾ വന്നു എന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എത്ര മെസ്സേജുകൾ ഉണ്ടെന്നുള്ളത് ഇവിടെ നിന്ന് അറിയാൻ സാധിക്കും. ഇതിലൊരു കാര്യം, നിങ്ങൾ ഇവിടെ നിന്ന് മെസ്സേജ് ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞാൽ നോക്കുക, ഞാൻ ഇവിടെ നിന്നൊരു മെസ്സേജ് അയക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ്. മെസ്സേജ് ഇവിടെ റിസീവ് ആവുന്നുണ്ട്. എനിക്കിവിടെ മെസ്സേജുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതൊക്കെ മെസ്സേജാണ് വരുന്നതെന്ന് നോക്കുക. ഓരോ മെസ്സേജുകളും കാണാൻ സാധിക്കും. എന്നാൽ ഈ ഫോണിൽ ബ്ലൂടിക്ക് വരുന്നില്ല. മെസ്സേജ് റീഡ് ചെയ്തു എന്നുള്ള ആ ഒരു notification മാത്രം ഇവിടെ വരുന്നില്ല. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. നമ്മൾ മെസ്സേജ് വായിച്ചു കഴിഞ്ഞാലും അയച്ച ആൾക്ക് അറിയാൻ സാധിക്കത്തില്ല നമ്മളത് റിസീവ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് ഇതൊന്ന് ഓപ്പൺ ആക്കിയാണ്. നോക്കുക, ഓപ്പൺ ആയി കഴിഞ്ഞപ്പോൾ ഇത് ബ്ലൂടിക്ക് ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ ഇനിയും നമുക്ക് മെസ്സേജുകൾ അയച്ചു നോക്കാം. നോക്കുക, മെസ്സേജ് ഇവിടെ നിന്നും സെൻഡ് ആയിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇതിൽ ഓപ്പൺ ആക്കി ഒന്ന് നോക്കുകയാണ്. മെസ്സേജ് ഇവിടെ കാണാൻ സാധിക്കും. എന്നാൽ ഇതിൽ ബ്ലൂടിക്ക് ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രയോജനം കൂടെ ഉണ്ട് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതുകൊണ്ട്. നിങ്ങൾക്കിവിടെ കാണാം youtube ഇൻ്റെ ബബിൾസ് notification വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഞാനിതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ നിന്ന് തന്നെ നമുക്കിതിൻ്റെ റിപ്ലൈ കൊടുക്കാൻ സാധിക്കും. ഇതേപോലെ ഓരോ നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ സാധിക്കും. അങ്ങനെ കുറേയേറെ ഓപ്ഷനുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇതിന്റെ notification സൗണ്ട് ഡിസേബിൾ ചെയ്യണമെങ്കിൽ ഡിസേബിൾ ചെയ്യാൻ സാധിക്കും. നല്ലൊരു ആപ്ലിക്കേഷനാണ് ഇത്. ഞാൻ ഈ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ കാരണം ഈ ആപ്ലിക്കേഷന്റെ പ്രോ വെർഷൻ 2 ദിവസത്തെ കൂടെ ഫ്രീ ആയിട്ട് ലഭിക്കും. ഇത് 200 രൂപ പ്ലേ സ്റ്റോറിൽ വിലയുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഞാൻ കരുതി എല്ലാ സുഹൃത്തുക്കളും ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യട്ടെന്ന് കരുതിയാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാനായിട്ട് ഇവിടെ ഒരു ഇൻഡു ബട്ടൺ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്യാൻസൽ ആകുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. ഈ ആപ്ലിക്കേഷന്റെ ഡൗൺലോഡ് ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ തരുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ കമന്റുകളിലൂടെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.